കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു ചെറുപ്പക്കാരന്റെ വീഡിയോകൾ ഈ വലിയ രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിനെ മുഴുവൻ സ്വാധീനിച്ചതായിട്ട്. പേരറിയാവോ നിങ്ങൾക്ക്? ധ്രുവ് റാത്തി എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, 29 വയസ്സ് മാത്രമുള്ള ഒരു ചെറുപ്പക്കാരൻ ജർമ്മനിയിൽ ഇരുന്നു കൊണ്ട് അവൻ ചില വീഡിയോസ്, അത് ഭരണത്തെ വിമർശിച്ചുകൊണ്ടൊക്കെയുള്ള വീഡിയോസാണ്. ആ വീഡിയോസ് തയ്യാറാക്കി അദ്ദേഹം പോസ്റ്റ് ചെയ്യുന്നു. മിനിറ്റുകൾക്കുള്ളിൽ മില്യൺസ് ഓഫ് വ്യൂസ് ആണ് ഓരോ വീഡിയോയ്ക്കും കിട്ടിയത്. അങ്ങനെ അദ്ദേഹത്തിന്റെ ചില വീഡിയോകൾ 10 മില്യൺ ആൾക്കാരൊക്കെ ഒരു ദിവസത്തിനുള്ളിൽ കണ്ടതായിട്ട് നമ്മൾ കണ്ടു. വലിയൊരു അത്ഭുതമാണത്. അത് ഹിന്ദി ഭാഷയിൽ അദ്ദേഹം ചെയ്ത ചില വീഡിയോകൾ. അത് ഇന്ത്യയിലെ പൊതുജനത്തെ, പ്രത്യേകിച്ച് ഹിന്ദി സംസാരിക്കുന്ന, ഇംഗ്ലീഷ് സംസാരിക്കുന്ന ജനങ്ങളെ ഏറെ സ്വാധീനിച്ചു എന്ന് തന്നെയാണ് പൊതുവെയുള്ള നിരീക്ഷണങ്ങളും വിലയിരുത്തലുകളും. ജർമ്മനിയിൽ ഇരുന്നു കൊണ്ട് ഒരു ചെറുപ്പക്കാരൻ ഇറക്കുന്ന വീഡിയോകൾക്ക് ഇന്ത്യ എന്ന വലിയ രാജ്യത്തെ പൊതു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ ശക്തിയുണ്ടെങ്കിൽ എത്രമാത്രം കരുത്തുള്ളതാണ് സാമൂഹ്യ മാധ്യമങ്ങൾ എന്ന ആ ഒരു മീഡിയം. അത് നിങ്ങളുടെ എല്ലാവരുടെയും കൈകളിലുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഇൻസ്റ്റഗ്രാമിൽ ഈശോ മിശിഹായെ കുറിച്ച് ഒരു മെസ്സേജ് എങ്കിലും ടൈപ്പ് ചെയ്തിട്ടവരൊന്ന് കൈവക്കാവോ? കൊള്ളാം, thank you. എല്ലാവർക്കും കൈയടിക്കാം കേട്ടോ. നിങ്ങൾ നല്ല പിള്ളേരാ, ഞാൻ വിചാരിച്ചതിനേക്കാളും നല്ല പിള്ളേരാ കേട്ടോ. അപ്പോ നമുക്ക് ഒരു വലിയ സാധ്യതയാണ്. അഭിമന്യ പിതാവ് പ്രസംഗം അവസാനിപ്പിച്ചത് മാധ്യമ രംഗത്തെ കൺഫ്യൂഷൻസിനെ കുറിച്ച് ഓർമ്മിപ്പിച്ചുകൊണ്ടാണ്. സൈബർ അഡിക്ഷൻ അല്ലേ? ചിലരൊക്കെ സൈബർ വിധവകളാണെന്നാണ് പറയുന്നത്. സൈബർ വിധവകളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. സൈബർ വിധവയുടെ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ട്. പ്രശ്നം എന്താണ്? സർവ്വനേരവും ഇതും നോക്കിയിരിക്കുകയാണ്, വേറെ ഒന്നിനും കിട്ടുന്നില്ല, അത്രയേ ഉള്ളൂ. കുടുംബത്തിലെ കാര്യങ്ങളൊന്നും നോക്കാൻ കിട്ടുന്നില്ല, സർവ്വനേരവും ആ സൈബർ അഡിക്റ്റ് ആയിട്ടിരിക്കുകയാണ്. പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ യുവജനങ്ങളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഡിജിറ്റൽ മിഷനറിമാരാവണം. ഒരു വലിയ സാധ്യതയാണ് നമ്മുടെ മുമ്പിൽ തുറന്നു കിടക്കുന്നത്. മാധ്യമങ്ങളിൽ ഈ കാലഘട്ടത്തിൽ നമുക്ക് തുറന്നു തരുന്ന ഒരു വലിയ സാധ്യത. നിങ്ങൾ ഇൻസ്റ്റയിൽ ഒരു കുഞ്ഞ് വീഡിയോ ചെയ്തിട്ടാൽ വളരെ നിമിഷങ്ങൾക്കുള്ളിൽ ഏറ്റവും കുറഞ്ഞ അതൊരു 100 പേരെങ്കിലും കാണും എന്നുള്ളതാണ്. അത്രയും പവർഫുൾ ആയിട്ടുള്ള ഒരു മീഡിയം. അവിടെ നമുക്ക് ഒരു മിഷനറി പ്രവർത്തനം നടത്താനായിട്ട് സാധിക്കും. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഈ യുവജന ദിനത്തിൽ ആവശ്യപ്പെടാനുള്ളത്, നിങ്ങളെല്ലാവരും പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പായുടെ ഡിജിറ്റൽ മിഷനറിമാരായിട്ട് മാറണം. റെഡിയാണോ?
റെഡിയാ? ഡിജിറ്റൽ മിഷണറിമാർ. എങ്ങനെയാണ് ഡിജിറ്റൽ മിഷണറിമാരാകാൻ സാധിക്കുക? നിങ്ങൾക്ക് ബോധ്യമുള്ള, നിങ്ങളെ സ്പർശിച്ച ദൈവവചനങ്ങളും ദൈവവചനങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള സന്ദേശങ്ങളുമൊക്കെ ഈ മാധ്യമങ്ങളിലൂടെ നമുക്ക് പ്രചരിപ്പിക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ കൂട്ടുകാർ കുറെ പേര് ദൈവവചനം വായിക്കും, അത് ശ്രവിക്കും. നമുക്കെല്ലാവർക്കും ഒരു വലിയ ചുമതലയുണ്ട്, ലോകമെങ്ങും പോയി സുവിശേഷം പറയാൻ. ഒരുപക്ഷെ നമ്മൾ മറന്നുപോകുന്ന ഒരു വലിയ ഉത്തരവാദിത്തമാണത്. അതൊരു കമാൻഡ്മെന്റ് ആണ്, അതൊരു ഓപ്ഷൻ അല്ലായിരുന്നു. ഇഷ്ടമുണ്ടെങ്കിൽ പോയി സുവിശേഷം പ്രസംഗിച്ചോളാനല്ല കർത്താവ് പറഞ്ഞത്. നിങ്ങൾ ലോകമെങ്ങും പോയി സുവിശേഷം പ്രസംഗിക്കുവിൻ. അത് കൽപ്പനയായിരുന്നു. ആ കൽപ്പന ഒരു പ്രത്യേക ഭൗതികമായ എതിർപ്പുമില്ലാതെ നമുക്ക് നിറവേറ്റാൻ പറ്റുന്ന ഒരു മീഡിയമാണ് ഈ സാമൂഹ്യ മാധ്യമങ്ങൾ. അതുകൊണ്ട് ഡിജിറ്റൽ മിഷനറി എന്ന ആ ഒരു കാഴ്ചപ്പാട്, ആശയം സ്വന്തമാക്കുവാൻ, അതിലൂടെ നമ്മുടെ ചുറ്റുമുള്ള ലോകത്തിന് കർത്താവിനെ കൊടുക്കുവാൻ നിങ്ങൾക്കെല്ലാവർക്കും സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് changanacherry അതിരൂപതയിലെ ഊർജസ്വലരായ നന്മയുള്ള യുവജനങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് നേതൃത്വം നൽകുന്ന എല്ലാവർക്കും അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു.